ورحمة الله وبركاته. طبيب عظيم أنت تدري بعلتي، تعالج ماذا أيسر الطب تنظر، صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. ആദരണീയരായ ഉപ്പമാരെ, ഉമ്മമാരെ, മുതഅല്ലിമീങ്ങളെ, കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഒരുപാട് ആളുകളുടെ കുട്ടികളുടെ പരിപാടി നടക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്നത് നമ്മുടെ എല്ലാവർക്കും ബാധ്യതയമായ ഒരു കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചാൽ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹിച്ച ഒരു സ്വഹാബിയാണ്, കൂടുതൽ സ്നേഹിച്ച സ്വഹാബിയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതാ മക്ക പരിസരത്ത് അതാ ഒരു പ്രസംഗം നടക്കുകയാണ്. ആരാ പ്രസംഗിക്കുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. എന്താ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്? നന്മയിലേക്ക് ക്ഷണിക്കുകയാണ്, മുശ്രിക്കീങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കുകയാണ്, ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ്. അതാ അവിടെ നിന്ന് ക്ഷണിക്കുമ്പോൾ ശത്രുവായ ഉതുബദാ ചെരുപ്പ് ആണിത്തറിച്ച ചെരുപ്പുണ്ട്. ആ ആണി ആ ആണി തരിച്ച ചെരുപ്പ് കൊണ്ടതാ മുഖത്തേക്കടിക്കുന്നു. ആരമുഖത്തേക്ക്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്കടിക്കുകയാണ്. ആ അടിയൊന്ന് ഊക്ക ഊക്ക് കൂട്ടിപ്പോയി. അതാ ഊക്ക് പൊടി ഊക്ക് കൂടിയപ്പോൾ അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതാ നിലത്ത് വീഴുകയാണ്. അടി കൊണ്ട് ബോധം കെട്ടുപോയി. അതാ എന്താ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തിന്റെ രൂപമെന്താ? മുഖവും അഥവാ മൂക്കും അതുപോലെ തന്നെ മുഖഭാവവും എല്ലാം മാറിക്കഴിഞ്ഞു പോയി. അടി കൊണ്ട് എല്ലാം മാറിക്കഴിഞ്ഞു പോയി, മുഖം തിരിയുന്നില്ല. അതാ സ്വഹാബത്ത് അതാ ബോധം കെട്ടുകിടക്കുകയാണല്ലോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതാ വീട്ടിലേക്ക് സ്വഹാബിമാർ അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ അതാ വീട്ടിലേക്ക് എടുത്തു കൊണ്ടുപോവുകയാണ്.
അതാ വീട്ടിലേക്ക് കൊണ്ടുപോയി. മാതാപിതാക്കൾ വിളിച്ചു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവേ, ഓ സിദ്ദീഖേ, വിളി കേൾക്കുന്നില്ല. ആ അടിന്റെ ഊക്ക് കൊണ്ട് ബോധം കെട്ടുപോയതാണ്. ബോധം തെളിയുന്നത് എപ്പോഴാണ്? വൈകുന്നേരമാണ് ബോധം തെളിയുന്നത്. വൈകുന്നേരം ബോധം തെളിഞ്ഞു. അതാ വൈകുന്നേരം ബോധം തെളിഞ്ഞപ്പോ ഫസ്റ്റ് എന്താ ചോദിക്കാറ്? എനിക്ക് ഭക്ഷണം തരുമോ എന്നല്ല ചോദിക്കാറ്. പക്ഷെ അതല്ല ചോദിച്ചത്, എന്റെ മുത്തുനബി എവിടെയാണ്? എന്റെ മുത്തുനബി എവിടെയാണ്? എനിക്ക് എന്റെ മുത്തുനബിനെ കാണണം എന്ന് പറഞ്ഞപ്പോ വീട്ടുകാർക്ക് വീട്ടുകാർ പറഞ്ഞു, ഭക്ഷണം കഴിക്കണം, എന്തെങ്കിലും വെള്ളം കുടിക്കണം. എനിക്ക് വെള്ളം വേണ്ട, എന്റെ മുത്തുനബിനെ കാണാതെ എനിക്ക് വെള്ളം വേണ്ട, എനിക്ക് എന്റെ മുത്തുനബിനെ കാണാതെ എനിക്ക് വെള്ളം വേണ്ട, എന്റെ മുത്തുനബിനെ ഒന്ന് കാണണമെന്ന് വാശി പിടിച്ചപ്പോ അതാ ദാറുൽ അർഖമിലുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊന്ന് വിവരം കേട്ടി സ്വഹാബികൾക്ക്. അതാ സ്വഹാബികൾ അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു നേരം പോലും ഇരിക്കാൻ കഴിഞ്ഞില്ല. അതാ അവിടുന്ന് ദാറുൽ അർഖമിലേക്ക് പോവുകയാണ്. എങ്ങനെയാ എടുത്തു കൊണ്ടുപോകുന്നത്? സ്വഹാബികൾ എടുത്തു കൊണ്ടുപോവുകയാണ്. അതാ സ്വഹാബികൾ എടുത്തു കൊണ്ടുപോയിട്ട് അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുമ്പിൽ കൊണ്ടുവന്നു. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത വിഷമമായി പോയി. തിരിയുന്നില്ല സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തിരിയുന്നില്ല എന്ന കാരണം കൊണ്ട് മുഖമാകെ മുറിയായിട്ടുണ്ട്. ആ മുറിയായ കാരണം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിഷമമായി. കാരണം അന്ന് അത്രക്കും അടുപ്പമാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്. അത് അവിടെ നിന്ന് കെട്ടിപ്പിടിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാര്യം അന്വേഷിക്കുകയാണ്. കാര്യം അന്വേഷിച്ചപ്പോൾ വിവരങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എനിക്ക് ചെറിയ മുറിയുള്ളൂ, എനിക്ക് ചെറിയ മുറിയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ട് സമ്പത്തും സമർപ്പിച്ചവരാണ്, സമ്പർപ്പ് സമ്പത്ത് സമർപ്പിച്ചവരാണ്, സ്വന്തം ശരീരം സമർപ്പിച്ചവരാണ് എന്ന കാരണം കൊണ്ട് എനിക്ക് ചെറിയ മുറിയുള്ളൂ, പക്ഷേ തങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാ അവിടുന്ന് ചോദിക്കുന്നത്. ഉമ്മമാരെ, ഉപ്പമാരെ, സ്നേഹത്തിന്റെ ആയമെവിടെ?
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് മാത്രമല്ല, നമ്മുടെ കാണുന്ന ഈ ഉപ്പമാരോടും ഉമ്മമാരോടും ഇവിടുത്തെ എല്ലാവരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്നേഹമാണ്. കാരണം എന്താ? മിഅ്റാജിന്റെ രാത്രി പോയി. മിഅ്റാജിന്റെ രാത്രി പോയപ്പോൾ എത്ര വട്ടമാ അമ്പത് വക്ത് റക്അത്ത് നിസ്കാരം നിർബന്ധമാക്കിയില്ലേ? എന്നിട്ട് അവിടുന്ന് എന്താ ചെയ്തത്? പത്ത് വട്ടം അവിടുന്ന് പോയില്ലേ? ആർക്ക് വേണ്ടിയിട്ടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾക്ക് വേണ്ടിയിട്ടാണ്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തഹജ്ജുദ് നിസ്കരിക്കുന്നത് എങ്ങനെയാ? ബഖറ സൂറത്താ ഓതാറുള്ളത്. കാലുമ്മ നീര് വരാറുണ്ട്. പക്ഷേ തങ്ങൾക്ക് വിഷയമല്ല, പക്ഷേ എന്റെ ഉമ്മത്തിക്ക് ബുദ്ധിമുട്ടാകുമെന്ന് കരുതിയിട്ട് അവിടുന്ന് അതാ അവിടുന്ന് അതാ അഞ്ച് വക്ത് ചുരുക്കുകയാണ്. അതാണ് നമ്മളുടെ സ്നേഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. നമുക്ക് അല്ലാഹു സഅ- അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതൽ അടുക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി ശൈഖുനാ ഉസ്താദ് അവറുകൾ ഇവിടെ ക്ലാസ്സുകൾ ഒരുപാട് വെച്ചു. ഉപ്പമാർക്കും ഉമ്മമാർക്കും അവർക്കെല്ലാവരും ക്ലാസ് കേട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ശൈഖുനാക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മാതാപിതാക്കൾ ഉസ്താദുമാർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അവരെ മാനസികമായും ശാരീരികമായും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, അതുപോലെ ഞങ്ങൾ സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അവരെ മാനസികമായും ശാരീരികമായും എന്ത് പ്രശ്നമുണ്ടോ നീ അവരെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.